Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ ബേക്കറി സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള ഒരു Plum കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ഫ്രൂട്ട്സ് ഒന്നും സോക്ക് ചെയ്യാതെ തന്നെ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു Plum കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ഇതെനിക്ക് പീസ് കേക്കിൻ്റെ ഒരു ഓർഡർ വന്നതാണ് കേട്ടോ. Plum കേക്ക് പീസാക്കിയിട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അതൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. അല്ലാതെ ഒരു റെസിപ്പി വീഡിയോ ഷൂട്ട് ചെയ്യണം എന്നുള്ള ആ ഒരു മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാമെന്നുള്ള പ്ലാൻ വന്നതാണ്. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടൊന്നും അങ്ങനെ കറക്റ്റായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. മൊത്തം മെസ്സി ആയിട്ടാണ് എടുക്കുന്നത്. ഓൾറെഡി വേറെയും വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് 30 പീസിൻ്റെ ഓർഡറാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ 2 kg വെയിറ്റിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി ഒരു ഹാഫ് kgയുടെ ഓർഡറും കൂടി വന്നിട്ടുണ്ടായിരുന്നു Plum കേക്കിൻ്റെ. അപ്പോൾ രണ്ടിൻ്റെയും കൂടിയിട്ട് ഒരുമിച്ചാണ് കേട്ടോ അപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 5 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ Plum cake 1 kg ചെയ്യുമ്പോൾ 2 കപ്പ് മൈദയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് 2.5 kg ചെയ്യുന്നതുകൊണ്ട് തന്നെ 5 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ margerin വെച്ചിട്ടാണ് കേട്ടോ ഈ കേക്ക് ചെയ്യുന്നത്. ഓൾറെഡി എൻ്റെ കയ്യിൽ ഒരു കപ്പ് margerin മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി ഞാൻ ബട്ടർ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എന്താ അവസ്ഥ എന്നുള്ളത് എനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വീഡിയോ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു, പകുതി ബട്ടറും പകുതി margerin വെച്ചിട്ടൊക്കെ ചെയ്യാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്ത് നോക്കുന്നത്. സത്യം പറഞ്ഞ ഒരു പരീക്ഷണമാണ്. അങ്ങനെ margerin 1 കപ്പും അതുപോലെ 100 ഗ്രാം ബട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും പിന്നെ 2 കപ്പ് ബ്രൗൺ ഷുഗറും കൂടി സ്റ്റാൻഡ് മിക്സറിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നമുക്ക് ഹാൻഡ് മിക്സറിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ബീറ്റാക്കാനായിട്ട് ഫുള്ള് സ്പീഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീറ്റാവുന്ന ടൈമിൽ ഇതുപോലെ സൈഡിലേക്കൊക്കെ അത് കയറി കയറി വരും കേട്ടോ. അപ്പോൾ അതൊന്ന് സ്പാറ്റിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് താഴത്തേക്കൊന്ന് വടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിൽക്കായിട്ട് സ്പൈസസ് ആയിട്ട് ചേർക്കുന്നത് ഇതുപോലെ ചുക്കുപൊടിയും പിന്നെ പട്ട പൊടിച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓൾറെഡി ഇതിലേക്ക് 2.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മൈദയിൽ. പിന്നെ അതിന് ശേഷമാണ് ഇപ്പോൾ ഈ സ്പൈസസൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മുടെ നേരത്തെ ബട്ടറിൻ്റെ മിക്സ് ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വൈറ്റിഷ് കളറായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ബ്രൗൺ ഷുഗർ ഇല്ലെങ്കിലും നോർമൽ ഷുഗർ ആയാലും ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ വലിയ തരിയുള്ള പഞ്ചസാര ആണെങ്കിൽ ഒന്ന് പൊടിച്ചിട്ട് ചേർത്താലും മതി. അങ്ങനെ ഈ ഒരു ടൈം കൊണ്ട് തന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ ഓറഞ്ച് ജ്യൂസിൽ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ തന്നെ 1 ടേബിൾ സ്പൂൺ ജാമും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മിക്സഡ് ഫ്രൂട്ട് ജാമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി വീഡിയോ ഓൾറെഡി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഭാഗമൊന്നും കാണിക്കാഞ്ഞത്. പിന്നെ ഇതിലേക്ക് എസൻസ് ആയിട്ട് ചേർക്കുന്നത് വാനില എസൻസും Plum എസൻസും അതുപോലെ പൈനാപ്പിൾ എസൻസാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് 10 കോഴിമുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ബോളിലേക്ക് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. നമ്മൾ ഒന്നിച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായി മിക്സായി കിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ നോർമലി ചെയ്യുന്ന കേക്ക് പോലെ നന്നായിട്ട് ബീറ്റായി കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മുട്ടൊന്ന് പതഞ്ഞ് കിട്ടിയാൽ മതി.
അപ്പോൾ നമ്മൾ ബീറ്റ് ചെയ്യുന്ന ടൈമിൽ ഇപ്പോൾ ഈ margerin വെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒന്ന് പിരിഞ്ഞ പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ മൈദ മിക്സൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശരിയായി കിട്ടും. അങ്ങനെ എല്ലാ ഐറ്റംസും ഇതുപോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കാരമൽ സിറപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാരമൽ സോസൊന്നും ഇപ്പോൾ ചെയ്യാറില്ല, ഉണ്ടാക്കാറില്ല കേട്ടോ. ഇതുപോലെ ബൾക്കായിട്ട് ഓർഡർ വരുമ്പോൾ ഞാൻ കാരമൽ സിറപ്പാണ് യൂസ് ചെയ്യാറ്. അതാണ് കേട്ടോ നമുക്ക് ഒന്നുകൂടി എളുപ്പം. അല്ലാതെ ഈ തിരക്കിൻ്റെ ഇടയിൽ കാരമൽ സോസൊക്കെ റെഡിയാക്കാൻ നിന്നാൽ ഉള്ള ടൈം അങ്ങനെ കൂടി പോകും കേട്ടോ. അപ്പോൾ ബൾക്കായിട്ട് ഓർഡറൊക്കെ ചെയ്യുന്നവർ പരമാവധി കാരമൽ സോസ് മേടിച്ച് വെക്കായിരിക്കും ഏറ്റവും ബെറ്റർ. അതിന് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ മിക്സാക്കി കൊടുക്കുമ്പോൾ ഓവറായിട്ട് ടൈറ്റായിട്ട് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസോ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മിക്സിയിൽ അടിക്കാതെ പ്ലെയിൻ ആയിട്ട് എടുത്തിട്ടുള്ള ഓറഞ്ച് ജ്യൂസാണ് ചേർക്കേണ്ടത്. അതിന് നേരത്തെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇതുപോലെ നമ്മുടെ മൈദയുടെ മിക്സ് കുറച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഡസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ അതും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്റർ ഐറ്റം കിട്ടുക. നമ്മൾ നോർമലി ചെയ്യുന്ന ഒരു ബാറ്റർ ആയിരിക്കില്ല നമ്മൾ margerin വെച്ച് ചെയ്യുമ്പോൾ കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ബാറ്ററാവും. അങ്ങനെ ഇതാ നമ്മുടെ ബാറ്ററൊക്കെ 2 പാനിലായിട്ട് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് 2 kgയുടെ പാനാണ്, നമുക്ക് പീസാക്കാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് അതിലാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഒന്ന് ഹാഫ് kgയുടെ 6 ഇഞ്ചിൻ്റെ പാനാണ്. അങ്ങനെ 180 ഡിഗ്രിയിൽ 1 മണിക്കൂറോളം ബേക്ക് ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ plum cake റെഡിയായി കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഫ്രൂട്ട്സൊന്നും താഴ്ന്നു പോകാതെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറക്റ്റ് 30 പീസിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് പാക്ക് ചെയ്ത് കൊടുത്തയച്ചു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.